കണ്ണൂർ വിഷൻ സക്സസ് സ്റ്റോറിയിൽ മെയ് പതിനൊന്നിന് രാത്രി ആറ് മുപ്പതിന് സംഗീത ലോകത്തെ നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ജാഫർ ജാസ് എത്തുന്നു

സ്വന്തമായി നിർമ്മിച്ച ആന്റണിയുടെ സഹായത്തോടെ ടി വിയിൽ കാണാൻ നാട്ടുകാർക്ക് അവസരമൊരുക്കിയ ആന്റണിതാവ് പീർ മുഹമ്മദ് എരഞ്ഞോളി മൂസ കണ്ണൂർ ഷെരീഫ് കണ്ണൂർ സലീം എന്നിവരോടൊപ്പം വിദേശത്തും സ്വദേശത്തും നിരവധി സംഗീത വേദികൾ പിന്നിട്ട കലാകാരൻ അറിയണം നാം ജാഫർ ജാസിനെ ജാഫറിന്റെ പേരിനൊപ്പം ജാസ് വന്നു ചേർന്നതിന്റെ കഥകൾ അറിയാൻ ജാഫർ എന്ന കലാകാരനെ അറിയാൻ അദ്ദേഹം പിന്നിട്ട വഴികളറിയാൻ കാണുക സക്സസ് സ്റ്റോറി